ബാബറി അനുകൂല മുദ്രാവാക്യമുയർത്തി പ്രകടനത്തിൽ പങ്കെടുത്തതിന് നല്ല നടപ്പ് ജാമ്യം വേണമെന്ന വിദ്യാർത്ഥിനിക്കെതിരായ പെരിന്തൽമണ്ണ ആർ ഡി ഒയുടെ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. ഭരണഘടന ഉറപ്പു നൽകുന്ന സമാധാനപരമായി പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കാനാവില്ലെന്ന് ഹൈക്കോടതി. മലപ്പുറം സ്വദേശി ഷർമിന നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ സുപ്രധാന നിരീക്ഷണം. കോടതി വിധി പോലീസിനേറ്റ തിരിച്ചടിയെന്ന് ഷർമിന റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
ഇത് കേവലം വ്യക്തിപരമായിട്ടുള്ളൊരു പോരാട്ടമായിരുന്നില്ല, മറിച്ച് ഭരണകൂട ഭീകരതകൾക്കെതിരെ സംസാരിക്കുന്നവരെ നിയമത്തെ കൂട്ടുപിടിച്ച് നിശബ്ദരാക്കുന്ന ഒരു പ്രവണതയുണ്ടല്ലോ പോലീസിനും മറ്റു ശക്തികൾക്കൊക്കെ. അപ്പോൾ അതിനെതിരെയും കൂടെ ഉള്ളൊരു പോരാട്ടമായിരുന്നു. എന്തായാലും അനുകൂല വിധി വന്നത് നന്നായി.
അലി അക്ബർ ഷാ നമുക്കൊപ്പം. Ali Akbar Shah, good evening. Sharmina ഇതൊരു പോരാട്ടമായി എടുത്താണ് കോടതിയെ സമീപിച്ചത്. ഇപ്പോൾ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. വിവരങ്ങൾ.
Sujaya, അന്ന് ഈ തരത്തിൽ മാനന്തവാടി പെരിന്തൽമണ്ണയിൽ നിന്നും ഈ നടപടി ഉണ്ടായ ഘട്ടത്തിൽ തന്നെ ഈ വാർത്ത നമ്മൾ പുറത്തുവിട്ടിരുന്നു. പുരോഗമന യുവജന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകയാണ് ഷർമിന. നിരന്തരമായി പോലീസ് അട്രോസിറ്റിക്കെല്ലാം എതിരെ പ്രവർത്തിക്കുന്ന സംഘടന കൂടിയാണ്. ആ നിലയിലുള്ളൊരു പകപോക്കൽ നടപടിയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്ന് അന്ന് തന്നെ ഷർമിന റിപ്പോർട്ടറിനോട് പറഞ്ഞതാണ്. ബാബറിയുടെ മണ്ണിൽ മസ്ജിദ് മാത്രമാണ് നീതി എന്ന മുദ്രാവാക്യം ഉയർത്തി നടന്ന പ്രതിഷേധത്തിൽ പങ്കെടുത്തതിന്റെ പേരിലാണ് ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഒരു വർഷത്തെ നല്ല നടത്തിപ്പും അൻപതിനായിരം രൂപയുടെ ആൾജാമ്യവും ഷർമിനയ്ക്ക് മേലെ ചുമത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് ജാമ്യം അംഗീകരിക്കാതെ ഷർമിന ഹൈക്കോടതിയിൽ പോവുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഷർമിനയ്ക്ക് അനുകൂലമായ ഒരു വിധി ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഹൈക്കോടതി അതിരൂക്ഷമായ ഭാഷയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സമാധാനപരമായി പ്രതിഷേധം നടത്താനും മുദ്രാവാക്യം വിളിക്കാനും എല്ലാ പൗരന്മാർക്കും അതിനുള്ള അവകാശമുണ്ട്. അത് ഒരു തരത്തിലും ഭരണഘടനയുടെ നിയന്ത്രണത്തിലുള്ള ലംഘനമാവില്ല. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ ഈ ഷർമിനയ്ക്കെതിരായി എടുത്തിരിക്കുന്ന നടപടി, മലപ്പുറം സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന നടപടി ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കാണിച്ചുകൊണ്ടാണ്.
ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.